തീർച്ചയായിട്ടും ഇവന് കാലക്രമേണ ഡിസ്കിന് കംപ്ലൈൻറ്റ് വരും. ഇൻട്രാവെർട്ടബിൾ ഡിസ്ക് ഡിസീസസ് അങ്ങനെയുള്ള കംപ്ലൈൻറ്റൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഇത് നട്ടെല്ലിന് ക്ഷതം വരെ ഏൽക്കാൻ ചാൻസുള്ള ഒരു കാര്യം തന്നെയാണ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മുടെ ഈ ഡാക്സുണ്ടിനെ വളർത്തുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നാണ് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരമാവുന്ന ഒരു വീഡിയോ തന്നെയായിരിക്കും. സോ നിങ്ങളിതൊന്ന് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ഈ ഡാക്സുണ്ടിൻ്റെ കാര്യത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ഓവർ വെയ്റ്റ് വരുന്നുണ്ടോ അല്ലെങ്കിൽ ഇതിന് അമിതവണ്ണം വരുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് കാരണം മൂലം നമ്മുടെ ഡോഗിന് പല രോഗങ്ങളും വരാൻ ചാൻസ് ഉണ്ട്, വരുന്നുണ്ട്. നട്ടെല്ലിന് ക്ഷതം വരുന്നുണ്ട്, ഡിസ്ക് പെയിൻ വരുന്നുണ്ട്, ബോൺ ഫ്രാക്ചേഴ്സൊക്കെ ആവുന്നുണ്ട്. പിന്നെ പൊതുവെ പറയുന്നത് ഈ ഓവർ വെയ്റ്റ് മൂലം അല്ലെങ്കിൽ അമിതവണ്ണം മൂലം ഡേഞ്ചറായിട്ട് രോഗം വരുന്ന ഡോഗുകളിൽ ഒരു ഡോഗാണ് നമ്മുടെ ഈ dachshund. സോ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഫുഡ് കൺട്രോൾ ചെയ്യുക, then ഇതിന് പ്രോപ്പറായിട്ടുള്ള എക്സസൈസ് കൊടുക്കുക. ഫുഡിൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ചില ആൾക്കാരുണ്ട്, അതായത് അവർ തിന്നുന്ന സമയത്ത് ഡോഗിന് ഫുഡ് കൊടുക്കുന്നത്. ഓക്കെ, അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ നമ്മൾ തിന്നുന്ന സമയത്ത് ഇതിൻ്റെ മുഖം കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊടുത്തു പോകും, അത് അങ്ങനെയാണ്. എന്നാലും നമ്മളത് കൺട്രോൾ ചെയ്യണം. ഇതിന് ഇതിൻ്റെ സമയത്ത് മാത്രം ഫുഡ് കൊടുക്കുക. അതായത് ഒരു 7 മുതൽ 8 മണീൻ്റെ ഉള്ളിൽ രാവിലത്തെ ഫുഡും ഒരു 4 മുതൽ ഒരു 6 മണീൻ്റെ ഉള്ളിൽ ഒരു വൈകുന്നേരത്തെ ഫുഡും കൊടുത്തിട്ട് അതിൻ്റെ ഫുഡിൻ്റെ അതങ്ങ് നിർത്തുക. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വേണമെങ്കിൽ ചെറുതായിട്ട് ഫ്രൂട്ട്സോ അല്ലെങ്കിൽ വെജിറ്റബിൾസോ ഒക്കെ കൊടുക്കാം. ഓക്കെ, അല്ലാതെ ഓവറായിട്ട് ഫുഡ് കൊടുക്കാൻ പാടില്ല. പിന്നെ പ്രോപ്പറായിട്ടുള്ള എക്സസൈസ് കൊടുക്കുക. എക്സസൈസിൻ്റെ കാര്യത്തിൽ ഒരു വലിയൊരു ഡോഗിന് കൊടുക്കുന്നതിൻ്റെ അത്രയ്ക്കുള്ള എക്സസൈസ് ഒന്നും ഇവന് കൊടുക്കാൻ പാടില്ല. ഇവൻ്റെ ശരീരത്തിനനുസരിച്ച് മാത്രമുള്ള എക്സസൈസ് കൊടുക്കുക. നമുക്കിവനെ റണ്ണിങ് ചെയ്യിപ്പിക്കാം, വാക്കിംഗ് ചെയ്യിപ്പിക്കാം, സ്വിമ്മിങ് ചെയ്യിപ്പിക്കാം. ഈ സ്വിമ്മിങ് ചെയ്യിപ്പിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങളെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവനെ ഹൈറ്റുള്ള സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ ഇവന് ഹൈ റിസ്ക് ആയിട്ടുള്ള സ്ഥലങ്ങളിലോ ഒന്നും ഇവനെ കൊണ്ട് ജമ്പ് ചെയ്യിപ്പിക്കാൻ പാടുള്ളതല്ല. അതായത് നമ്മുടെ ബെഡിലേക്കോ അല്ലെങ്കിൽ ചെയറിലേക്കോ ഇനി സോഫയിലേക്കോ ഒന്നും ജമ്പ് ചെയ്യിച്ചിട്ട് കയറ്റാൻ പാടുള്ളതല്ല. നോർമൽ സ്റ്റെപ്പ് കയറുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. എന്നാൽ നമ്മുടെ സ്റ്റെയർ, അതായത് കുറച്ച് ഹൈറ്റുള്ള സ്റ്റെയറൊന്നും ഇവനെ തനിയെ കയറ്റാൻ പാടുള്ളതല്ല. ഇനി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവന് കാലക്രമേണ ഡിസ്കിന് കംപ്ലൈൻറ്റ് വരും, ഇൻട്രാവെർട്ടബിൾ ഡിസ്ക് ഡിസീസസ് അങ്ങനെയുള്ള കംപ്ലൈൻറ്റൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഇത് നട്ടെല്ലിന് ക്ഷതം വരെ ഏൽക്കാൻ ചാൻസുള്ള ഒരു കാര്യം തന്നെയാണ്. സോ നമ്മളിത് തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മൾ ഈ ഡോക്ടർമാർ തന്നെ പറയുന്നുണ്ട് ഈ ഡാക്സുണ്ടിൽ 10% ഡോഗിനും ഡിസ്ക് കംപ്ലൈൻറ്റ് വരുന്നുണ്ട്, ഡിസ്കിന് പ്രശ്നങ്ങൾ വരുന്നുണ്ട് എന്നൊക്കെ. സോ നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ഇത്, ഹൈറ്റുള്ള സ്ഥലങ്ങളിലേക്ക് ജമ്പ് ചെയ്യിക്കാൻ പാടില്ല എന്നുള്ളത്. നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഇവൻ്റെ കൂടും പരിസരമൊക്കെ എപ്പോഴും വൃത്തിയായിരിക്കുക എന്നുള്ളതാണ്. പിന്നെ ഇവന് അധികം തണുപ്പ് ഇഷ്ടമില്ലാത്തൊരു ഡോഗാണ്. അതായത് തണുപ്പത്ത് കിടക്കാനും ടൈൽസിൻ്റെ മുകളിലൊക്കെ കിടക്കും, പക്ഷേ കിടന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കത്തെ കാലൊക്കെ ഒരു വലിവ് വരുന്നത് പോലെ ഉണ്ടാവും കുറച്ച് കഴിഞ്ഞാൽ. സോ നമ്മൾ അതൊക്കെ ഒഴിവാക്കണം. അതായത് നമ്മൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാം, ഈ ഡാക്സുണ്ടിനെ തന്നെ സെപ്പറേറ്റായിട്ട് ഒരു ബെഡ് അല്ലെങ്കിൽ കുഷനൊക്കെ കാണാം. നമുക്ക് അത്രയ്ക്ക് പൈസയൊന്നും കൊടുത്തിട്ട് അതൊന്നും വാങ്ങാൻ ഇപ്പം പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമേ ഉള്ളൂ, ഷോപ്പിൽ പോവുക, ഒരു 15 രൂപ കൊടുക്കുക, നല്ല അടിപൊളി ചാക്ക് കിട്ടും. കോമഡിയല്ല, സീരിയസ് ആയിട്ട് പറയുകയാണ്. ആ ചാക്കും ഇവനും തമ്മിലുള്ളൊരു ബന്ധം അത് നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. സോ ആരെങ്കിലും ചാക്കൊന്നും ഇവന് കൊടുത്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കൊടുത്ത് നോക്കുക. ഓക്കെ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ചില ഡോഗിൻ്റെ കണ്ണിൽ ഒരു വൈറ്റ് പാട പോലെ കാണാം. അപ്പോൾ ചിലർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളെ ഈ തുളസി വെള്ളത്തിലിട്ട് ചൂടാക്കിയിട്ട് ആ വെള്ളം അവൻ്റെ കണ്ണിലേക്ക് ഒഴിച്ചു കൊടുക്കാറാണ് പതിവ്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ മാറും. പക്ഷെ നമ്മളങ്ങനെ ചെയ്യാതെ ഇവനെന്നല്ല ഏതൊരു ഡോഗിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് ഡോക്ടറെ അടുത്ത് പോയിട്ട് ഡോക്ടർ എന്താണോ പ്രിഫർ ചെയ്യുന്നത് അത് ചെയ്യുന്നതാണ് നല്ലത്. യാതൊരു പരീക്ഷണങ്ങൾക്കൊന്നും നിൽക്കാതെ അങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ ഞാനിപ്പോൾ അടുത്ത് ഡോക്ടറെ അടുത്ത് പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറെ അടുത്ത് ഞാൻ ചോദിച്ചു, ഡാക്സുണ്ടിന് മെയിനായിട്ട് വരുന്ന രോഗങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചപ്പം അവർ പറഞ്ഞത് ഇങ്ങനെയാണ്: dachshund എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ നല്ല ഡോഗാണ്, നല്ല ഇമ്മ്യൂണിറ്റി ശേഷിയുള്ള ഡോഗാണ്. പിന്നെ നമ്മളെ കെയറിങ്ങിൻ്റെ അഭാവം മൂലം ഉണ്ടാവുന്ന കുറച്ച് പ്രശ്നങ്ങളാണ് ഈ ഡാക്സുണ്ടിന് ഉള്ളൂ എന്ന്. അതായത് ഈ disc complaint, intervertebral disc diseases, അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് നമ്മൾ ഈ ഡാക്സുണ്ടിന് പൊതുവെ കാണപ്പെടുന്നത്. അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും ഈ ഡോഗിന് ഉണ്ടാവില്ല എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. സോ നമ്മളെ ഡോഗിനെ നല്ലപോലെ കെയർ ചെയ്യുക, ഇത്രയും എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അഥവാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല